എല്ലാവർക്കും അപ്പു തകുസ്കി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കണ വീഡിയോ എടുക്കാൻ പോവാണെങ്കിൽ ഞാനവിടെ കുറേ പണിയിലാണ്. അമ്മ പറഞ്ഞു കളിക്കണ വീഡിയോ എടുക്കും. അപ്പോൾ നമ്മളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ നമ്മുടെ ചാനൽ. കുറേ എത്താനുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ കളിക്കാൻ പോണെങ്കിൽ
വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയെടുത്തല്ലോ, ഉണ്ണി ചാടി പറഞ്ഞല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കളിക്കാൻ പോവാണ്.
കൂട്ടുകാരെ വരുന്നില്ല, വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുമ്പേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയെടുത്തല്ലോ ഉണ്ണി.
കളി കുളങ്കരയാണ്. അമ്മ പറയും, ഞങ്ങൾ ചാടും. കളി പറഞ്ഞു കൊടുക്കട്ടെ. ഓക്കെ അമ്മ, സ്റ്റാർട്ട് ചെയ്തോ.
കുളം, കര, കുളം, കുളം, കര,
ചടിക്കും.
കുളം,
ചടിക്കും.
കര, കര,
ഔട്ടായി തക്കണ, ഔട്ടായി ഗൈസ്. അങ്ങനെ പോയി.
കുളം,
പറഞ്ഞതായിരുന്നു തക്കണ, പറഞ്ഞതായിരുന്നു.
കര, കുളം, കുളം, കര.
ഗെയിം കഴിഞ്ഞു. ഈ കളി മിഠായി പറക്കലാണ്.
ആ ചെളി.
അമ്മ ഗോപറ സ്റ്റാർട്ട്. തക്കണ കളിച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്,
വേഗം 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 വേഗം, സ്പീഡി പറക്ക്.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനാറ്, പതിനാറ്, പതിനഞ്ച്. ഓരോന്നെടുക്കാൻ പാടുള്ളൂ.
സ്റ്റോപ്പ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പതിനഞ്ച്,
ഏ പത്ത്, പതിനൊന്ന്, പതിനൊന്നാണ് തക്കണ. എനിക്ക് എത്ര എണ്ണം നോക്കാം ഗൈസ്. ഇത് ക്യാമറ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അയ്യോ നാല്, അഞ്ച്, ആറ്.